പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 3600 രൂപ ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങി. അത് ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചത് നമ്മളാണ്. അല്ലെങ്കിൽ ഈ ഒരു തുക വിതരണം ആരംഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായി ആദ്യമായിട്ട് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് Info Media Vlog എന്ന് പറയുന്ന ചാനൽ വഴിയാണ്. വളരെയധികം ആളുകൾ നമ്മളെ ഇതുമായി ബന്ധപ്പെട്ട് വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു, ആദ്യമായിട്ട് അറിയിച്ച കാര്യം നിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്തുതന്നെയായാലും ക്ഷേമ പെൻഷൻ 1600 രൂപ കിട്ടി. ഇനി 2000 രൂപ കിട്ടാനുള്ള ആളുകൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അടുത്ത ദിവസങ്ങളിൽ തുകയെത്തും. തുക 3600 രൂപയും കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. കൂടാതെ ക്ഷേമ പെൻഷൻ 3600 രൂപയും ലഭിച്ച ആളുകൾ ഇനി ഡിസംബർ മാസം മുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ കിട്ടുന്ന ഒരു കാര്യമായിരിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷനായിരിക്കും ഇനി നമ്മളുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അതാത് മാസങ്ങളിലെത്തുക. 2000 രൂപ. ഭാവിയിൽ 2500 രൂപയിലേക്ക് തുക എത്തുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും തുകയുടെ വർധനവ് ഇനിയുള്ള സമയത്ത് അടുത്ത നിയമസഭാ ഇലക്ഷൻ്റെയൊക്കെ ഭാഗമായിട്ട് ചെറിയൊരു തുക കൂടി വർധനവ് ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. പക്ഷേ ഇനി അങ്ങോട്ട് കർശനമായുള്ള പരിശോധനകൾ, അർഹത മാനദണ്ഡങ്ങൾ കറക്റ്റായിട്ടും പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങളെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുമെന്നുള്ള കാര്യത്തിൽ. കാരണം ഈ ഒരു തുക കൂടുതലായിട്ട് 400 രൂപ വീതം കൂടുതലായിട്ട് വിതരണം ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാർ വലിയ തോതിൽ തുക ഇതിനു വേണ്ടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കർശനമായിട്ടുള്ള നടപടികൾ, അർഹതാ മാനദണ്ഡങ്ങൾ കറക്റ്റായിട്ട് പുനഃപരിശോധിച്ച് കറക്റ്റ് അർഹതയുള്ള ആളുകളിലേക്ക് മാത്രം തുക എത്തിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. പ്രത്യേകിച്ച് ഇനി അങ്ങോട്ട് വരുമാന സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കുകയും വിധവാ പെൻഷൻ വാങ്ങിക്കുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങിക്കുന്നവരും ഒക്കെ കറക്റ്റായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണോ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത്, വീടുകളിൽ കയറിയുള്ള ഭൗതിക സാഹചര്യങ്ങളും വിലയിരുത്തുകയും നിങ്ങളുടെ കാർഡുകൾ, അതായത് റേഷൻ കാർഡുകൾ പരിശോധിക്കുന്ന രീതിയിലേക്കും നിങ്ങളുടെ വീട്ടിലെ അവസ്ഥ എന്താണ് എന്നുള്ള രീതിയിലേക്ക് വരെ പരിശോധനകൾ വരികയാണ്. നമുക്കറിയാം, കേരളം അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായി എന്നുള്ള ഒരു പ്രഖ്യാപനം തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. തീർച്ചയായിട്ടും ഇതും നമ്മൾ ഇതിലൂടെ കൂട്ടത്തിൽ കാണണം. കാരണം അതിദാരിദ്ര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ ഈ ഒരു പക്ഷേ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്താക്കാൻ വരെ നമുക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം വരും. കാരണം ഇനി വലിയ ബുദ്ധിമുട്ടില്ലാത്ത ആളുകളായിരിക്കും പെൻഷൻ വാങ്ങുന്നത് എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകാം. അതുകൊണ്ട് തന്നെ പരിശോധനകൾ കൂടുതൽ കർശനമാക്കി കൂടുതൽ ആളുകളിലേക്ക് തുക വിതരണം ചെയ്യുന്നതിന് പകരം യഥാർത്ഥ അർഹതയുള്ള ആളുകളിലേക്ക് മാത്രമായിട്ട് തുക വിതരണം ചുരുങ്ങാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുള്ള ആളുകൾ അടുത്ത ഈ വരുന്ന ഡിസംബർ മാസം മുതൽ തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വളരെ